നമസ്കാരം. ആരോഗ്യവകുപ്പിലെ ലക്ഷങ്ങളുടെ വെട്ടിപ്പുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് നിയമസഭയിൽ ഒളിച്ചു കളിച്ച് മന്ത്രി വീണ ജോർജ്. ഹരിപ്പാട് കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസിയിൽ നടന്ന വെട്ടിപ്പിനെ സംബന്ധിച്ച ചോദ്യത്തിന് മന്ത്രി മറുപടി നൽകിയത് ഏഴു മാസം കഴിഞ്ഞാണ്. ഹരിപ്പാട് കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസിയിൽ ഇൻചാർജ് എസ് മുരളീകുമാർ മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ തട്ടിയെടുത്തത് സംബന്ധിച്ചായിരുന്നു ചോദ്യം. തട്ടിച്ചെടുത്ത പണം തിരിച്ചടപ്പിച്ച് മരുന്ന് തൊട്ടടുത്തുള്ള സംഭരണ കേന്ദ്രത്തിലേക്ക് മാറ്റി നടപടി അവസാനിപ്പിക്കുകയായിരുന്നു ആരോഗ്യവകുപ്പ്. കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷനുണ്ടായ മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടം തിരിച്ചടച്ചില്ലെന്ന് നിയമസഭാ രേഖയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ചോദിച്ച ചോദ്യത്തിന് നിയമസഭയിൽ മറുപടി നൽകാതെ മന്ത്രി വീണ ജോർജ് പൂഴ്ത്തി. ഉത്തരം അപ്ലോഡ് ചെയ്തത് കഴിഞ്ഞ ദിവസം മാത്രമാണ്. മറ്റു കാരുണ്യ ഫാർമസികളിലും സമാന തട്ടിപ്പ് നടക്കാനുള്ള സാധ്യതയുണ്ടെങ്കിലും നിയമസഭയിൽ ഇത് നിഷേധിക്കുകയായിരുന്നു മന്ത്രി വീണ ജോർജ്. നഷ്ടപ്പെട്ട തുകയുടെ പലിശ തിരിച്ചടയ്ക്കണമെന്ന് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ തിരിച്ചടച്ചതായി നിയമസഭാ മറുപടിയിലില്ല. സംസ്ഥാനത്തെ കാരുണ്യ ഫാർമസികളിലൊന്നും ധനകാര്യ പരിശോധനാ വിഭാഗത്തിന്റെ പരിശോധനയില്ലെന്നും വീണ ജോർജ് നിയമസഭയിൽ സമ്മതിച്ചിരുന്നു. തട്ടിപ്പിനെ കുറിച്ച് അന്വേഷിച്ച ധനകാര്യ പരിശോധനാ വിഭാഗം ഉദ്യോഗസ്ഥരെ മുരളീകുമാർ ഭീഷണിപ്പെടുത്തിയിട്ടും ഒരു നടപടിയും എടുക്കാൻ ആരോഗ്യവകുപ്പ് തയ്യാറായില്ല. കാരുണ്യ ഫാർമസിയിൽ മുപ്പത്തിയൊന്ന് ലക്ഷത്തിന്റെ വെട്ടിപ്പാണ് പിടികൂടിയത്. ക്രമക്കേട് നടത്തിയ എസ് മുരളീകുമാറിനെ പണം തിരിച്ചടപ്പിച്ച് നടപടിയില്ലാതെ നിലനിർത്തി. തട്ടിപ്പിന് പിന്നാലെ മരുന്ന് വണ്ടാനത്തെ സംഭരണ കേന്ദ്രത്തിലേക്ക് സ്ഥലം മാറ്റുകയായിരുന്നു. ധനകാര്യ പരിശോധന ഇല്ലാതെയാണ് കാരുണ്യ ഫാർമസികൾ പ്രവർത്തിക്കുന്നതെന്ന് മന്ത്രി നിയമസഭയെ അറിയിച്ചിരുന്നു. തട്ടിപ്പുകൾ പിടിക്കാൻ സംവിധാനമില്ലാത്തതിനാൽ കൂടുതൽ തട്ടിപ്പുകൾ നടക്കാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പും മന്ത്രി വീണ ജോർജ് നിയമസഭയിൽ നിഷേധിച്ചിരുന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.